ഈ പെട്ടിക്കടയുടെ ഉള്ളിൽ മൂന്ന് പിള്ളേരെ കിടത്തിയിട്ട് ഞാനും പുള്ളിക്കാരനും റോട്ടിൽ കിടക്കും. അന്നൊന്നും സ്കൂട്ടറും വണ്ടിയൊന്നും ഇല്ലല്ലോ. പിന്നെ പിന്നെ എനിക്ക് സൈക്കിൾ ബാലൻസ് പോലും ഇല്ല എനിക്ക്.
ഇഡലി വിറ്റ് അമേരിക്കൻ യാത്ര വരെ കേട്ടാൽ ഒന്ന് ആശ്ചര്യപ്പെട്ടേക്കാം. എന്നാൽ സരസ്വതി ആറുമുഖന്റെ കാര്യത്തിൽ ഇത് സത്യമാണ്. അമേരിക്കൻ യാത്ര മാത്രമല്ല ഇഡലിത്തട്ടിൽ നിന്നും കിട്ടിയത്. 3 പെൺമക്കളുടെ വിവാഹം, അവർക്ക് വേണ്ട സഹായങ്ങൾ, സ്വന്തം കാര്യങ്ങൾ, ernakulam നഗരത്തിലെ ഗാന്ധിനഗറിൽ സ്ഥലം വാങ്ങി അതിൽ ഇരുനില വീട്, ഇതെല്ലാം സരസ്വതി സ്വന്തമാക്കിയത് ഈ ഇഡലിത്തട്ടിൽ നിന്നുമാണ്. ആ പട്ടികയിൽ ഒടുവിലത്തേതാണ് 4 ലക്ഷം മുടക്കിയുള്ള 35 ദിവസം നീണ്ടുനിന്ന അമേരിക്കൻ ഗൾഫ് നാട് യാത്ര. യാത്രാപ്രിയം ഏറെയുള്ള സരസ്വതിക്ക് കൂട്ട് ആറുമുഖനായിരുന്നു. ഇരുവരും ചേർന്ന് ഡൽഹി, ബോംബെ, കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിലെല്ലാം യാത്ര ചെയ്തു. ഒടുവിൽ ബന്ധുക്കൾക്കൊപ്പം അമേരിക്കയിലേക്ക്. ന്യൂയോർക്കിലും വാഷിംഗ്ടണിലുമുള്ള ആറുമുഖന്റെ ജ്യേഷ്ഠന്റെ മക്കളുടെ അടുത്തേക്ക് പിന്നീട്. മടങ്ങും വഴി ദുബായ്, അബുദാബി, ഷാർജ എന്നിവിടങ്ങളിലും കറങ്ങി. ആ ദിവസങ്ങളിൽ ഇളയ മകൾ ധന്യയാണ് സംരംഭം ഏറ്റെടുത്ത് നടത്തിയത്. ഇത്രയും ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ സഹായിച്ച ഇഡലി വിൽപ്പനയുടെ കഥ അതിജീവനത്തിൻ്റേതുകൂടിയാണ്. അതിങ്ങനെയാണ്. 90കളുടെ അവസാനമാണ് സരസ്വതിയും ഭർത്താവ് ആറുമുഖനും പാലാരിവട്ടത്തിനടുത്ത് തട്ടുകട ബിസിനസ് ആരംഭിച്ചത്. ജീവിതം കരപിടിപ്പിക്കാനുള്ള ഓട്ടമെല്ലാം ഈ തട്ടുകടയിൽ നിന്നായിരുന്നു. തട്ടുകട തന്നെയായിരുന്നു വീട്. പിന്നീട് പെൺമക്കളെയും കൂട്ടി വാടക വീട്ടിലേക്ക് മാറി.
അന്നേരം സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടല്ലോ ജീവിക്കാനുള്ളത്. മൂന്ന് കുട്ടികളെ വളർത്താനും വീടില്ലാത്ത ബുദ്ധിമുട്ട്. അന്നേരം ഈ പണ്ട് ഈ പെട്ടിക്കടയാണ് ഉണ്ടായത്. ഇപ്പോഴത്തെ പോലെ ഈ കോർപ്പറേഷൻകാരുടെ കടയല്ല, പലക വെച്ചടിച്ച കടയായിരുന്നു അന്ന്. റോട്ടിൽ കുത്താപ്പാടിയിൽ ഈ പെട്ടിക്കടയുടെ ഉള്ളിൽ മൂന്ന് പിള്ളേരെ കിടത്തിയിട്ട് ഞാനും പുള്ളിക്കാരനും റോട്ടിൽ കിടക്കും കാവല്. മൂന്ന് പെൺപിള്ളേരല്ലേ. അപ്പൊ അങ്ങനെ ഞാൻ പിള്ളേരെ വളർത്തി. പിള്ളേർക്ക് പഠിക്കാനായിട്ട് കറണ്ടോ ലൈറ്റോ വെട്ടമോ ഒന്നും ഇല്ലായിരുന്നു. റോട്ടിൽ ലൈറ്റിലിരുന്നാണ് എൻ്റെ മക്കൾ പഠിച്ചുകൊണ്ടിരുന്നത്. മൂത്ത മോളപ്പ വെള്ളമൊക്കെ കൊണ്ടുവന്ന് തന്നിട്ടേ പോകുള്ളൂ. പൈപ്പിൽ നിന്ന് വെള്ളം ചുമന്നുകൊണ്ട് തന്നെ അത് സൈക്കിളിൽ അപ്പുറവും ഇപ്പുറവും ബക്കറ്റ് തൂക്കി വെള്ളം കൊണ്ടുവന്നെല്ലാം നിറച്ച് വെച്ചിട്ടാണ് അവള് ക്ലാസ്സിൽ പോണത്.
തട്ടുകടയായിരുന്നു വീട്.
മെയിൻ ആ തട്ടുകടയായിരുന്നു വീട്.
പിള്ളേരെ പിന്നെ തട്ടുകടയിൽ കിടത്താൻ പറ്റാത്ത അവസ്ഥ വന്നപ്പോൾ ഞാൻ വാടകയ്ക്ക് ഒരു വീടെടുത്ത്. അതും കുത്താപ്പാടി തന്നെ. കുറേ നാൾ തട്ടുകട തന്നെ നോക്കിയിട്ട് നമുക്ക് മുന്നേറാൻ പറ്റുന്നില്ല. ചെലവ് മാത്രം കഴിഞ്ഞു പോകാനേ പറ്റുന്നുള്ളൂ. പിള്ളേരെ പഠിപ്പിക്കണം, 3 കുട്ടികളെ പഠിപ്പിക്കണം, ചെലവ് മാത്രം നടന്നിട്ടും കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എരൂര് പോയി 50,000 രൂപയ്ക്ക് പണയത്തിന് ഒരു വീടെടുത്ത് ഫസ്റ്റ്.
ഇഡലി വിൽപ്പന ആറുമുഖന്റെ സ്വപ്നമായിരുന്നതിനാൽ 2000-ൽ ഇഡലി വിൽപ്പന തുടങ്ങി. 25 ഇഡലിയാണ് ആദ്യമായി ഒരു ഹോട്ടലിന് വിറ്റത്. 50 പൈസയ്ക്കായിരുന്നു അന്ന് വിറ്റത്. അങ്ങനെ ജീവിതം കരകയറി തുടങ്ങുന്നതിനിടെ ആറുമുഖനെ മരണം കവർന്നു. 3 പെൺമക്കളെയും കൊണ്ട് എന്തു ചെയ്യണമെന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കാനായിരുന്നില്ല സരസ്വതിയുടെ തീരുമാനം.
അവിടെ നിന്ന് തുടങ്ങണേണ് ഇഡ്ഡലി കച്ചവടം. ആദ്യം 25 ഇഡ്ഡലി ഉണ്ടായുള്ളൂ എനിക്ക് കച്ചവടം. അത് ഒരു കടയിൽ കൊണ്ട്, തൃപ്പൂണിത്തുറയിലെ ഒരു കടയിലാണ് കൊണ്ട് കൊടുത്തത്. അത് പിന്നെ പിറ്റേ ദിവസം 50ആയി, പിന്നെ 100ആയി, പിന്നെ 150ആയി, അങ്ങനെ കൂടി കൂടി ഞാൻ പിന്നെ എല്ലാ സ്ഥലത്തും പുള്ളിക്കാരൻ ഇഡ്ഡലി സൈക്കിളിലെ ചവിട്ടി ഇഡ്ഡലി കൊണ്ടുപോകുള്ളൂ പുള്ളിക്കാരൻ. അന്നൊന്നും സ്കൂട്ടറും വണ്ടിയൊന്നും ഇല്ലല്ലോ. പിന്നെ പിന്നെ എനിക്ക് സൈക്കിൾ ബാലൻസ് പോലും ഇല്ല എനിക്ക്. പിന്നെ പുള്ളി പറയും, നീ ഞാനും പോകും ബസ്സിലൊക്കെ ചുമന്നുകൊണ്ടാണ് ഇഡ്ഡലിയൊക്കെ കൊണ്ടുപോകണം. ഓരോരോ കടയിലെ വാതിക്കയിൽ നിർത്തി ഇഡ്ഡലിയൊക്കെ ഇറക്കും. പിള്ളേർ കയറ്റി തരും ബസ്സിൽ. ഇറക്കി കഴിഞ്ഞിട്ട് ഓരോരോ സഞ്ചിയായിട്ട് ഓരോരോ കടകളിൽ കൊണ്ട് ഇഡ്ഡലി കൊടുക്കും.
ഭർത്താവിനൊപ്പം ആരംഭിച്ച ബിസിനസ് സ്വയമേ ചെയ്തു തുടങ്ങി. 3 പെൺമക്കളും അമ്മയ്ക്ക് ഒപ്പം സഹായികളായി തന്നെ കൂടി. ആവശ്യ സാധനങ്ങൾ വാങ്ങിയ ശേഷമായിരുന്നു അന്ന് അവരുടെ സ്കൂളിൽ പോക്ക്. ഗുണമേന്മ വാമൊഴിയായി പരന്നതോടെ ഇഡലിയുടെ വില 50 പൈസയിൽ നിന്ന് ഒരെണ്ണത്തിന് 4 രൂപയിലെത്തി. ദിവസവും 5000-ലേറെ ഇഡലികൾ എന്ന് പറഞ്ഞല്ലോ. ഇതെങ്ങനെ സാധിക്കുന്നു എന്ന ചോദ്യത്തിനുമുണ്ട് അടുക്കും ചിട്ടയുമുള്ള ചില കാര്യങ്ങൾ. അതിങ്ങനെയാണ്. അടുത്ത ദിവസത്തേക്കുള്ള ഇഡലി ഉണ്ടാക്കലിനുള്ള അരിയും ഉഴുന്നും അരക്കലും ഉൾപ്പെടെ തലേന്ന് രാവിലെ 11 മണിക്ക് തുടങ്ങും. അരിയും ഉഴുന്നും അരയ്ക്കുന്നതിന് വലിയ ഗ്രൈൻഡറുകളുണ്ട്. പുതുതായി പണിത വീടിന്റെ താഴത്തെ നിലയിലാണ് ഈ ഇഡലി സംരംഭം. ഇളയ മകൾ ധന്യയാണ് സരസ്വതിക്ക് കൂട്ട്. വെളുപ്പിന് 1 മണിക്ക് ഇഡലി ഉണ്ടാക്കി തുടങ്ങും. ഓരോ ഹോട്ടലിലേക്കും ഉള്ളവ ഓർഡർ അനുസരിച്ച് കവറിലാക്കി പേരെഴുതി വെക്കും. 3:30 മുതൽ വിവിധ ഹോട്ടലുകളിലേക്ക് വിതരണം ആരംഭിക്കും. ചിലർ വന്ന് വാങ്ങും. മറ്റിടങ്ങളിലേക്ക് ധന്യയും ഭർത്താവും ചേർന്ന് എത്തിച്ചു നൽകും. നേരം പുലരും മുൻപ് ഇഡലികൾ ഹോട്ടലുകളിലെത്തും. അതൊക്കെയാണ് ചിട്ടകൾ. വ്യത്യസ്തമായ ഇഡലികൾ വിൽക്കുന്ന കട സ്വന്തമായി തുടങ്ങണമെന്നാണ് സരസ്വതിയുടെ അടുത്ത ആഗ്രഹം. മക്കൾ കട്ടയ്ക്കുള്ളപ്പോൾ ഈ അമ്മ അതും സാധിക്കും, ഉറപ്പല്ലേ?